Jasmine's Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉള്ളിയും മുളകും ചേർത്ത് നല്ലൊരു ചമ്മന്തി തയ്യാറാക്കിയെടുക്കാം. ഇത് ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടെ കൂട്ടാൻ നല്ലൊരു കോമ്പിനേഷനാണ്. ഉള്ളി മുളക് ചമ്മന്തി തയ്യാറാക്കുന്നതിന് വേണ്ടി പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരഞ്ച് കാശ്മീരി മുളകും രണ്ട് വറ്റൽ മുളകും ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് ഇല്ലെങ്കിൽ എരിവിനനുസരിച്ച് നാലോ അഞ്ചോ വറ്റൽ മുളക് എടുത്താലും മതിയാകും. ഇതിനിയൊന്ന് വറുത്തെടുക്കാം. മുളക് കരിഞ്ഞു പോകരുത്, ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കാം. ഇതേ എണ്ണയിലേക്ക് ഇരുപത് ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ പത്ത് പന്ത്രണ്ട് വെള്ളുള്ളി കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഉള്ളിയുടെ കളറ് മാറാൻ തുടങ്ങുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഉള്ളി ഏകദേശം വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. എണ്ണ നല്ല ചൂടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു ചെറിയ കഷ്ണം പുളിയും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഈ ചൂടിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ചൂടാറുന്നതിന് വേണ്ടി മാറ്റിവെക്കാം. ബാക്കി വന്ന എണ്ണ നമുക്ക് അവസാനം ഉപയോഗിക്കാം. മുളകൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഉള്ളി മിക്സ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അരഞ്ഞു പോകരുത്. ഇതുപോലെ തയ്യാറാക്കിയതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. പാനിൽ ബാക്കി വന്ന എണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. വളരെ രുചികരമായ ഉള്ളി മുളക് ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.